ആ ഉസ്താദേ, അഹ്സനിയൊക്കെ തയ്യാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് ആ വ്യവസ്ഥ ആക്കാം. ഏത് ഡേറ്റിലാ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികൾ നടത്തിയ ഒരു മ്യൂസിക് സദസ്സ്, ആ സദസ്സിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് അതിൽ ആ കാണുന്നതൊക്കെ അനിസ്ലാമികമാണ് എന്ന രീതിയിൽ ഞാനൊരു വീഡിയോ തയ്യാറാക്കിയിരുന്നു, ഷോർട്ട് വീഡിയോ. അത് ഫേസ്ബുക്കിലിട്ടപ്പോൾ അതിൻ്റെ അടിയിൽ ഈ ഫാരിസ് മംനൂൻ എന്ന് പറയുന്ന ആൾ വന്ന് എന്നെ ചർച്ചയ്ക്ക് വെല്ലുവിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് മെസ്സേജിൽ ഞാൻ അങ്ങോട്ട് ബന്ധപ്പെട്ടു. ഞാൻ ഞാനിട്ട പോസ്റ്റുമായി ഏത് പോസ്റ്റുമായിട്ടും ആരുമായിട്ടും ഞാൻ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന ചർച്ചയാണ് ഇനി നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. അതിൽ നൗഷാദ് ഹസനി തയ്യാറാണ് എന്ന് ആദ്യം പറയുകയും പിന്നീട് നൗഷാദ് ഹസനി വരില്ല, അവരുടെ ശിഷ്യന്മാരാണ് വരിക എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുകയും ചെയ്യുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും താർ ഉസ്താദേ. അങ്ങനെയാണ് നമുക്ക് വ്യവസ്ഥയൊക്കെ എഴുതിയിട്ട് ചർച്ചയാക്കാലോ, സമയവും സ്ഥലമൊക്കെ നിശ്ചയിച്ചിട്ട് ആരൊക്കെ എങ്ങനെയൊക്കെയാന്നുള്ള രീതിയിലേ. നിങ്ങൾ നിങ്ങളെ ഒരു അഭിപ്രായം പറഞ്ഞോളി, നമുക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോവാം. ഇതൊക്കെ ഇപ്പോൾ ദീനുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ, വേറെ ഒന്നുമല്ലല്ലോ.
എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? ഒരു വ്യക്തി തമ്മിലുള്ള സംവാദമാണോ സംഘടനകൾ തമ്മിലുള്ള സംവാദമാണോ? നമ്മൾ രണ്ടാളും തമ്മിലുള്ള സംവാ ചർച്ചയാണോ അതല്ലെങ്കിൽ കൂടുതൽ ആളുകളുണ്ടോ, സംഘടന ഉണ്ടോ എന്നൊക്കെ പറയണം. ഞാൻ എൻ്റെ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത് കുരുവട്ടൂരികളുടെ ആ മ്യൂസിക് അത് ഹറാമാണ് എന്നതാണ്. അപ്പം അതിനെ സംബന്ധിച്ചായിരിക്കണം ചർച്ച. കുരുവട്ടൂരികൾ എന്ന കള്ളത്തൊരീക്കത്തുകാർ നടത്തുന്ന ആ മ്യൂസിക് അത് ഹറാമ് തന്നെ എന്നതാണ് എൻ്റെ വാദം.
ഓ അങ്ങനെയല്ലേ. അപ്പം എന്തായാലും ഞാനിപ്പോൾ ഉദ്ദേശിച്ചിരുന്നതേ സൂഫി സംഗീതം എന്നുള്ളൊറ്റ വിഷയമാണെങ്കിൽ നമ്മൾ രണ്ടാൾക്കും ചർച്ച ചെയ്താൽ മതിയല്ലോ, അല്ലെങ്കിൽ നമ്മൾപ്പെട്ട ആളുകളെ കൂട്ടിയാലും മതിയല്ലോ. ഇതിപ്പോൾ കുരുവട്ടൂരികളുടെ മ്യൂസിക്കിനെ കുറിച്ച് ഖാസാക്കി നിങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ അവരെയും കൂടെ നമുക്ക് വിളിക്കാം. ഞാനെന്നാൽ പിന്നെ അവരെയും അവരുടെയും കൂടെ സംസാരിച്ച് നോക്കട്ടെ. അല്ലാത്ത സാധാ സൂഫി സംഗീതം എന്നുള്ളൊറ്റ വിഷയം ഫുഖഹാന്റെ നിലപാടെന്നാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്താൽ മതിയായിരുന്നു. ഇനി ഇൻഷാ അല്ലാഹ് ഞാൻ അവരെയും കൂടെ വിളിക്കട്ടെ, അതിന് അവർക്ക് ബാധ്യത ഉണ്ടല്ലോ. അതൊക്കെ അതങ്ങനെ തന്നെ വേണ്ടത്. അപ്പം പിന്നെ ഉസ്താദിനെ ഉസ്താദിനെ പറ്റുന്ന ആൾക്കാരെയും കൂട്ടിക്കോളിയാ, ഞാൻ മൂപ്പരെ മൂപ്പരോട് കോൺടാക്ട് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, അപ്പം അങ്ങനെ ഒരു സംഘടിതപരമായിട്ടാക്കാം, ഞാനും പങ്കെടുത്തോളാം.
ആ അപ്പോൾ കുരുവട്ടൂരികളപ്പം നിങ്ങളും വരും അല്ലേ? എന്തായാലും നല്ല സെറ്റായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിൽ ഉൾപ്പെട്ട ആളുകളെ തന്നെ കിട്ടിയാൽ ഏറ്റവും നല്ല കേട്ടോ. കുരുവട്ടൂർ ഹാഫിൾ, നൗഷാദ് ഹസനി, പിന്നെ അതുപോലെ ഇയാൾ മറ്റേ സമദോ തൊയ്യൂര്, ഇത്രയും ആളുകളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ഒന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കി കേട്ടോ.
ആ ഉസ്താദേ, അഹ്സനിയൊക്കെ തയ്യാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് ആ വ്യവസ്ഥ ആക്കാം. ഏത് ഡേറ്റിലാ നിങ്ങളെ സൗകര്യം പറഞ്ഞോളി. ആ സമയത്ത് നമ്മളെ സൗകര്യം നോക്കാമല്ലോ ഇൻഷാ അല്ലാ. എവിടെ വെച്ചിട്ടാക്കണം, ഏത് സമയത്താക്കണം നിങ്ങൾ പറയും.
ആ അവരുടെ നിങ്ങളെ ഭാഗത്തുനിന്നേ ആരൊക്കെ പങ്കെടുക്കുന്നത് എന്നുള്ളത് എഴുതിയിട്ട് അറിയിക്കും. അതായത് കുരുവട്ടൂർ ഹാഫിൽ അടക്കം ഉണ്ടായിരിക്കണം. പിന്നെ അവർക്കാണല്ലോ അതിൽ പെട്ടിട്ടുള്ളത്. അപ്പം അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യം ഒരു ഔദ്യോഗികമായിട്ട് അവരുടെ അവർക്ക് സംഘടന ഉണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ലെറ്റർ ഹെഡിൽ എഴുതിയിട്ട് അറിയിക്കുക.
ആ താഹർ ഉസ്താദേ, രണ്ട് പക്ഷത്തുനിന്നും ആരൊക്കെ പങ്കെടുക്കണം പങ്കെടുക്കണ്ട എന്നുള്ളത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവരവർക്ക് വിട്ടു കൊടുക്കണല്ലേ നല്ലത്. അങ്ങനെ നമ്മൾ ചെയ്യല്. അല്ലാതെ അവരെ ഭാഗത്ത് നിന്ന് ഇന്നാൾ പങ്കെടുക്കണം ഇന്നാൾ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളൊരു ശൈലി നമ്മുടെ സംവാദങ്ങളിലില്ലല്ലോ. ഇപ്പോൾ ജിഫ്രി തങ്ങൾ പങ്കെടുക്കണം അല്ലെങ്കിൽ അരിപ്ര ഉസ്താദ് പങ്കെടുക്കണം എങ്കിലേ സംവാദം നടക്കൂ, അത് വേണ്ട. അവരവരെങ്ങനെയാണോ തീരുമാനിക്കണത് അതൊക്കെ നമുക്ക് വ്യവസ്ഥയിൽ തീരുമാനിക്കാമല്ലോ ആരൊക്കെ പങ്കെടുക്കുന്നുണ്ടെന്നുള്ളത്. ചിലപ്പോൾ ഹസൻ ഉസ്താദ് വരും, ചിലപ്പോൾ മൂപ്പർക്ക് തോന്നുകയാണ് ശിഷ്യന്മാരെ വിട്ടാൽ അധികം ശിഷ്യന്മാർ വരും. നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതൊക്കെ അതിൻ്റെ രീതി അങ്ങനെയാണല്ലോ. അപ്പോൾ അത് അവർ തീരുമാനിച്ചോളും. അപ്പം വെച്ചാൽ നമുക്ക് എവിടെ ഇരിക്കുക അങ്ങനെയാണെങ്കിൽ അവരെന്തായാലും ആളുകൾ പങ്കെടുക്കുമല്ലോ, അപ്പോഴല്ലേ സംഭവം നടക്കുകയുള്ളൂ. അത് അവരാരാന്ന് വെച്ചാലേ തീരുമാനിച്ചിട്ട് പങ്കെടുപ്പിച്ചോളും. അപ്പോൾ നമുക്ക് വ്യവസ്ഥയ്ക്ക് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലവും സമയം പറഞ്ഞോളി.
ഇതിപ്പോൾ നമ്മൾ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റ് പിന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച അല്ലേ, അപ്പം അതിലുള്ള ആളുകൾ വേണ്ടേ, അല്ലാതെ ഇപ്പം ഇങ്ങനെ
അതന്നെ താഹിർ ഉസ്താദേ, അവരെന്നല്ലേ വരുന്നത്, നിങ്ങൾ ഉദ്ദേശിച്ച ആൾക്കാർ തന്നെയല്ലേ വരുന്നത്. അതിൽ ഇന്നാൾ തന്നെ വരണം, അതായത് നൗഷാദ് ഹസനി ഉസ്താദ് തന്നെ വരണം, അൻവരിയെ പറ്റൂല, അല്ലെങ്കിൽ തൊഴിൽ സഖാഫി വരാൻ പാടില്ല, അങ്ങനെ ഒരു നിബന്ധന വെക്കണ്ടെന്ന് പറഞ്ഞത്. അവരാരെങ്കിലും വന്നോട്ടെ, അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവർക്ക് കൃത്യമായ രജിസ്റ്റേർഡ് സംഘടന ഉണ്ടല്ലോ അവർക്ക്. അപ്പോൾ അതിൽ സംവാദത്തിന് പോകേണ്ട ആരാന്ന് വെച്ചാൽ അവർ വന്നോളും, അതത്രല്ലേ ഉള്ളൂ, അതേ പറഞ്ഞിട്ടുള്ളൂ. ഇന്നാൾ തന്നെ വരണം, ഇന്നാൾ വരാൻ പാടില്ല എന്നുള്ള ഇത് വെക്കണ്ട, അവർക്കും വെക്കാൻ പറ്റില്ലല്ലോ. അതായത് നിങ്ങളെ ഉസ്താദ് വരണം, അരിപ്പുറ ഉസ്താദ് തന്നെ വരണം, അല്ലെങ്കിൽ ഇവിടെ ചർച്ച നടക്കൂല അതൊന്നും പറയാൻ പറ്റില്ല. അത്രല്ലേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇനി നിങ്ങൾ തന്നെ പറയുകയാണ് നിങ്ങൾ വരുന്നില്ല, നിങ്ങളൊരു ശിഷ്യനെ പറഞ്ഞു വിടുകയാണ് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ, അതിലൊരു കുഴപ്പമുണ്ടാവില്ലല്ലോ. നിങ്ങളെ കാലത്തോട് വിട്ടുന്നതല്ലേ, അതുപോലെ അവരെ ഉത്തരവാദിത്തം തന്നെയല്ലേ വരുന്നവരൊക്കെ വരിക.
അങ്ങനല്ല. ഇവിടെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുമായിട്ടാണ് നമുക്ക് പ്രശ്നങ്ങളുള്ളത്. ഏഹ് അപ്പോൾ അവരെന്നെ വരണ്ടേ. ഇവിടെ ഇപ്പം ഞാനാണ് ഒരു വശത്തുള്ളത്, മറ്റാരും അതിൽ കക്ഷിയല്ല. എൻ്റെ ഉസ്താദോ അല്ലെങ്കിൽ ജിഫ്രി തങ്ങളോ ഒന്നുമല്ലല്ലോ ഞാൻ പോസ്റ്റ് ചെയ്തതിൻ്റെ ഓദർ ഞാൻ മാത്രമാണ്. പക്ഷെ മറുപക്ഷം അതങ്ങനല്ല. അപ്പം എനിക്ക് വേണമെങ്കിൽ എനിക്ക് സഹായികൾ വേണമെങ്കിൽ ആവശ്യമുള്ള ആളുകളെ കൂട്ടാം. മറുപക്ഷത്തല്ല, അങ്ങനെയല്ല. നമ്മൾ ആരോപണം ഉന്നയിക്കപ്പെടുന്ന വ്യക്തികൾ നിശ്ചിത വ്യക്തികളാണ്. ആ വ്യക്തികൾ എന്താവണം, പങ്കെടുക്കണം. അങ്ങനെ അവർക്ക് വരാൻ തയ്യാറാണെങ്കിൽ അറിയിക്കാൻ വേണ്ടി പറയും കേട്ടോ. അതായത് അല്ല ലെറ്റർ പേഡിൽ ഔദ്യോഗികമായിട്ട് അറിയിക്കാൻ വേണ്ടി പറയും.
അതിലുൾപ്പെട്ട ആളുകൾ കുരുവട്ടൂരികൾ, അതായത് അവരുടെ ഷെയ്ഖ് നൗഷാദ് ഹസനി, ഈ സമദ്, തൊഴിയൂര്, വടിത്തങ്ങൾ തുടങ്ങിയ ആളുകൾ അതിലുണ്ടല്ലോ. അപ്പോൾ ഇവരൊക്കെ പങ്കെടുക്കും എന്നറിയിച്ചുകൊണ്ട് ലെറ്റർ പാഡിൽ ഔദ്യോഗികമായിട്ട് ആധികാരികമായിട്ട് അറിയിക്കാൻ വേണ്ടി പറയും.
അത് തന്നെയല്ലേ ദാറുസ്താദ് നമ്മൾ രണ്ടാളും പറയണത്, ഒന്ന് തന്നെയല്ലേ? അവരെന്നല്ലേ പങ്കെടുക്കണത്, വേറെ ആരാ ഇപ്പൊ പുറത്തുനിന്ന് വരുന്നത്? ഹസനി ഉസ്താദും അൻവരി ഉസ്താദും അവരൊക്കെ തന്നെയല്ലേ പങ്കെടുക്കണത്. അതിൽ ഇന്നാൾ തന്നെ പങ്കെടുക്കണം, ഹസനി എന്നെ വരണമെന്ന് വാശി പിടിക്കണ്ടല്ലോ. അൻവരി ഉസ്താദ് എന്നാ പോരെ നിങ്ങൾക്ക്? അല്ലെങ്കിൽ അൻവരി ഉസ്താദ് തന്നെ വരണമെന്ന് വാശി പിടിക്കണ്ടല്ലോ, തൊഴിൽ ഉസ്താദ് എന്നാ പോരെ? അതവർ പറ്റിയ ആരാ സൗകര്യപ്പെടുന്ന അവർ വന്നോട്ടെ, അവരല്ലാതെ വരുന്നില്ലല്ലോ. ഇതിൽ കക്ഷി ചേരാത്ത ഒരാളും നമ്മുടെ സംവാദത്തിൽ വരുന്നില്ലല്ലോ. കക്ഷി ചേർന്ന് എല്ലാവരും വരണമെന്ന് നിർബന്ധം പിടിക്കണ്ട, അത്രേ പറഞ്ഞുള്ളൂ. അത് അവർക്ക് ആ സ്വാതന്ത്ര്യം അവർക്ക് വിട്ടുകൊടുക്ക്, അത് അവർക്ക് വിട്ടുകൊടുക്കേണ്ട സ്വാതന്ത്ര്യമാണല്ലോ. ഞാൻ ചോദിക്കണത് ഇപ്പൊ നൗഷാദ് ഹസനി വരുന്നില്ല, വടിത്തങ്ങളും വരുന്നില്ല, മറ്റേ തൊഴിൽ ഉസ്താദ് വരുന്നില്ല, അൻവരി മാത്രം വരുന്നുണ്ട്, അവരെ ശിഷ്യന്മാരും വരുന്നുണ്ട്. നിങ്ങൾ സംവാദം നടത്തൂലേ? അല്ലെങ്കിൽ അൻവരി ഉസ്താദ് വരുന്നില്ല, ഹസനി ഉസ്താദും കുറച്ച് ശിഷ്യന്മാരും വരുന്നുണ്ട്, നിങ്ങൾ നടത്തൂലേ? അവർക്ക് ഇതിൽ ഭാഗമൊക്കെ ആൾക്കാർ തന്നെയല്ലേ? നിങ്ങൾ പറഞ്ഞ വീഡിയോയിലടക്കമുള്ളവരല്ലേ? പിന്നെ അതിലുള്ള എല്ലാവരും വരുന്നിട്ടാണ് സംവാദം നടത്താന്നുള്ളത് നമുക്ക് യോജിച്ചതല്ലല്ലോ, ചർച്ചയ്ക്ക് തന്നെ യോജിച്ചല്ലോ. അതാ ഇപ്പൊ നമ്മൾ പറയണത്. ലെറ്റർ പേഡിലൂടെ ഒക്കെ എഴുതാം, അത് വിഷയമുള്ള കാര്യമല്ലല്ലോ. അവർ രജിസ്റ്റേർഡ് സംഘമല്ലേ, അതൊക്കെ അവർ എഴുതിക്കോളും.
രണ്ട് സംഘടനകൾ തമ്മിലുള്ള സംവാദമാണെങ്കിൽ അങ്ങനെയാണ്. ഇത് ഞാൻ എൻ്റെ വ്യക്തിപരമായ റിസ്കിൽ ഏറ്റെടുക്കുന്ന സംവാദമാണ്. അപ്പം എനിക്ക് ചില നിബന്ധനകളുണ്ട്, മനസ്സിലായോ? അവ നിബന്ധന പാലിക്കാൻ പറ്റുകയാണെങ്കിൽ അതിനാണത്തുണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പേടിയാണെന്ന് ലെറ്ററിൽ എഴുതി തരിക. ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ അണികളെ വിടുന്നതാണ്, ശിഷ്യന്മാരെ വിടുന്നതാണ്. ഔദ്യോഗികമായിട്ട് ലെറ്റർ പേഡിൽ എഴുതി വിടുക, മനസ്സിലായോ? അതിനാണത്തുണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ.
അതല്ല ദാറുസാദെ, നിങ്ങളോട് ഇപ്പൊ സംഘടനാപരമായി വരണ്ടെന്ന് ആരെങ്കിലും നിബന്ധന വെച്ചിരിക്കണോ? അവർ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ സംഘടനയായിട്ട് വരാൻ പാടില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് വരാൻ പാടുള്ളൂ? നിങ്ങൾ ഇസ്തിഖാമയായിട്ട് തന്നെ വന്നോളി, എസ് കെ എസ് എഫിന്റെ ലെവലിൽ വന്നോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരെ കൂട്ടി പുതിയ സംഘടനയുടെ പേരിട്ട് വന്നോളി. അതിലൊക്കെ ഇപ്പൊ ആർക്കാ തർക്കമുള്ളത്? നിങ്ങളോട് ഒറ്റയ്ക്കേ വരാവൂ എന്നൊന്നും അവർ നിബന്ധന വെച്ചില്ലല്ലോ. അങ്ങനെ വെച്ചാലല്ലേ നിങ്ങൾക്ക് തിരിച്ചിങ്ങനത്തെ നിബന്ധന വെക്കണതിൽ അർത്ഥമുള്ളൂ.
ഇസ്തിഖാമക്കൊക്കെ ഒരു നയമുണ്ട്. ഇത്തരം താന്തോന്നിയാളെ സംവാദം ഏറ്റെടുക്കാനുള്ളതല്ല. വ്യക്തിപരമായിട്ട് എൻ്റെ പോസ്റ്റിൽ വന്ന് കയറി വെല്ലുവിളിച്ച ഇതിനാണ് ഞാൻ മറുപടി പറഞ്ഞിട്ടുള്ളത്. ഏഹ് ഇസ്തിഖാമക്ക് വേണമെങ്കിൽ നിങ്ങൾ വേറെ കത്തെടുത്തോളൂ. ഞാൻ ഇസ്തിഖാമൻ്റെ ഒരു അംഗം മാത്രമാണ്. അതിന് ചെയർമാനും കൺവീനറൊക്കെ ഉണ്ട്. അത് നിങ്ങളെ സംവാദം നടത്താൻ അത്ര നിലവാരം താഴ്ന്ന സംഘടന ഒന്നല്ലേ. അപ്പം നിങ്ങൾ എൻ്റെ കണ്ടീഷൻ പാലിക്കുകയാണെങ്കിൽ നമുക്ക് സംവാദം നടത്താമെന്ന് ഞാൻ പറഞ്ഞു. അതിന് തയ്യാറിന് വന്നോളി, അല്ലെങ്കിൽ ഞാൻ മേലെ പറഞ്ഞാൽ ചെയ്യും. അപ്പം എന്തെങ്കിലും ഒന്ന് അറിയിക്കുക. ഇത് ഇനി തയ്യാറല്ലെങ്കിൽ പിന്നെ കുറേ വോയിസ് ഇട്ടിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങളിങ്ങനെ വോയിസ് ഇടണ്ട, കാരണം അവരോട് ചോദിച്ചിട്ട് വോയിസ് ഇട്ടാൽ മതി. ഏഹ് നിങ്ങളെ അഭിപ്രായം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓലെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഒക്കെ തീരുമാനിച്ചിട്ട് വിട്ടാൽ മതി.
ഓ, ലെറ്റർ പേഡിൽ അറിയിക്കാനല്ലേ, അതിനിപ്പോ എന്താ പ്രശ്നം? ലെറ്റർ പേഡിൽ അറിയിക്കുമല്ലോ. അതല്ല ഇന്ന ആളുകൾ തന്നെ പങ്കെടുക്കണം എന്ന നിബന്ധന എന്തുകൊണ്ട് വെക്കും നിങ്ങൾ? അതിലിപ്പോ നിങ്ങൾക്ക് റിസ്ക് കുറവും റിസ്ക് കൂടുതലൊന്നും ഇല്ലല്ലോ, അവരാരെങ്കിലും പങ്കെടുത്തോട്ടെ. ആ നിബന്ധനയും നിങ്ങൾ ഒറ്റയ്ക്ക് വരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ നിബന്ധന വെക്കണത് എന്ന് പറയുന്ന അർത്ഥമല്ലല്ലോ. ലെറ്റർ പേഡിലൊക്കെ അറിയിക്കാം, അതൊക്കെ മാന്യം തന്നെയാണ്, അതൊക്കെ അതിന്റെ വ്യവസ്ഥാപിതമായ രീതി അങ്ങനെ തന്നെയാണല്ലോ.
അങ്ങനല്ല, ഈ നൗഷാദ് ഹസനിക്കൊന്നും ഇനി ഒരു സംവാദത്തിലും പങ്കെടുക്കാൻ കഴിയില്ല. കാരണം മൂപ്പര് എത്ര രണ്ടായിരത്തി നാല് വരെയുള്ള ഫുള്ള് ഡിലീറ്റ് ആക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷേഖിൻ്റെ ഒപ്പമുള്ളത് വേറെ, അത് തർബിയത്തിലായിക്കൊണ്ടുള്ളതും പിന്നെയും ഡിലീറ്റ് ആക്കി. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ സംവാദത്തിൽ ഇപ്പോൾ ഒരു സെഷൻ കഴിഞ്ഞാൽ കഴിഞ്ഞ സെഷൻ എത്ര ഡിലീറ്റ് ആക്കിയപ്പോൾ എന്ത് ചെയ്യാം? അപ്പം അയാൾക്കൊന്നും ഇനി ആരോടും സംവാദം നടത്താനേ കഴിയില്ല. അയാൾ തന്നെ ഇനി വരുമോ? വരില്ല, അതന്നെയാണ് നമ്മളെ ഉറപ്പ്. അതുപോലെ കുരുവട്ടൂർ ഹാഫിളിനൊന്നും സംവാദത്തിലിരിക്കാൻ കഴിയില്ല. അപ്പോൾ അവർ വരുമെന്ന് അല്ലാതെ സംവാദം നടത്തുന്നതിന് അർത്ഥമില്ലല്ലോ. അറിയിക്കട്ടോ, അത് തയ്യാറാണെങ്കിൽ വോയിസ് വിട്ടാൽ മതി. അപ്പോൾ എൻ്റെ നയം ഇവിടെ വളരെ കൃത്യമാണ്. ഞാൻ ആരെയും അങ്ങോട്ട് പോയി സംവാദത്തിന് വെല്ലുവിളിച്ചിട്ടില്ല. അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ചിട്ട് സംവാദത്തിന് പോയി വെല്ലുവിളിച്ച് നടക്കുന്ന ഏർപ്പാടും ഇല്ല. നേരെ മറിച്ച് എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വന്നുകൊണ്ട് ഇങ്ങോട്ട് സംവാദത്തിന് വെല്ലുവിളിച്ചതാണ്, ചർച്ചയ്ക്ക് വിളിച്ചതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വ്യക്തിപരമായ റിസ്കിൽ ഏറ്റെടുക്കുന്ന സംവാദമായതുകൊണ്ട് എൻ്റെ നിബന്ധനകൾ പാലിക്കണം. എനിക്ക് ആ വീഡിയോയിൽ കാണിക്കപ്പെട്ടിട്ടുള്ള ആളുകളെ തന്നെ നേരിട്ട് കിട്ടണമെന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ അവർക്ക് നേരിട്ട് വരാൻ ധൈര്യമില്ല എന്ന് കൃത്യമായിട്ട് വ്യക്തമായി. ഈ സംവാദം എന്നുള്ള ഉമ്മാക്കി കാണിച്ചൊന്നും ആരെയും പേടിപ്പിക്കാനോ വരട്ടാനോ നോക്കണ്ട. അതിന് മാത്രമുള്ള ആളുകളൊന്നല്ല ഞങ്ങൾ. കാരണം സംവാദത്തിൽ ഇരുന്ന് പരിചയമുള്ള ആളുകൾ തന്നെയാണ്. ഇനിയും സംവാദം വരികയാണ്. ചെറുവാടിയിൽ ഡിസംബറിൽ സംവാദമാണ്. വിസ്ഡം വിഭാഗവുമായിട്ട് സംവാദം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സംവാദമൊക്കെ നന്നായി കൈകാര്യം ചെയ്യാനും എങ്ങനെ കൊടുക്കണമെന്നും എങ്ങനെ പൂട്ടണം എന്നൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്. പക്ഷേ ഈ നൗഷാദ് നൗഷാദ് അഹ്സനിക്കൊക്കെ എന്ത് അയാളുടെ സംവാദമൊക്കെ ആരാണ് ഏറ്റെടുക്കുക? ഏ ഔദ്യോഗികപരമായിട്ടൊരു സംഘടനയ്ക്ക് ലെറ്റർ കൊടുക്കുകയാണെങ്കിൽ തന്നെ അയാളുടെ സ അയാളുടെ സംവാദം ഏറ്റെടുക്കുന്ന ആരും തയ്യാറല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ രണ്ടായിരത്തി നാല് വരെയുള്ളതൊക്കെ ഡിലീറ്റാക്കി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പുള്ള ഒന്നും ചോദിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ ഇയാളുടെ തന്നെ വിരോധാഭാസം എന്ന് പറയുന്നത് ഏ കക്കാട് വൈസിയോട് ഇയാൾ പറയാം, പഴയ പ്രസംഗം ഇട്ടിട്ട് നിങ്ങൾ പിന്നിലോട്ട് തിരിഞ്ഞു നോക്കണം. ഏ അപ്പോൾ ഇയാൾക്കെന്താ പിന്നിലോട്ട് തിരിഞ്ഞു നോക്കാൻ പാടില്ലേ? ഞങ്ങൾ കാന്തപുരത്തിൻ്റെ മക്കളാണ് കേട്ടോ എന്നുള്ള വോയിസ് ഇട്ടാൽ തന്നെ ഇയാളുടെ മുഴുവൻ പൊളിയും. ഏ ഇതാണ് അവസ്ഥ. എന്നിട്ട് കക്കാടിനോടും അറിയാം നിങ്ങൾ പിന്നിലോട്ട് തിരിഞ്ഞു നോക്കണം, എന്താ സ്വന്തം ഒന്ന് പിന്നിലോട്ട് തിരിഞ്ഞു നോക്കിക്കൂടെ? അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ആരാ ഇന്ന കാലം വരെയുള്ള ചോദിക്കാൻ പാടില്ല നിബന്ധന വെച്ചാൽ ഏത് സംഘടനകളെ സംവാദം ഏറ്റെടുക്കുക? ചേലക്കാണ്ട് പോയി ചങ്ങായിമാരോട്.